അത് നിങ്ങൾ പറയണം. നിങ്ങൾ ഒരു പ്രാവശ്യം പറ എനിക്ക് മോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മോൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ ഞാൻ ഇഷ്ടപ്പെടാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
അവൾക്കൊപ്പമാണോ?
ഏ പക്ഷെ എന്തായാലും ഇതിനുള്ളിലൊരു പ്രതി ഉണ്ടാവുമല്ലോ, അത് കണ്ടെത്തണം. ആറ്റിറ്റ്യൂഡ് ആയിരിക്കണമല്ലോ മോളുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ദിലീപേട്ടനെ നിരപരാധിയായിട്ട് വിട്ടയച്ചു. അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
നമ്മൾ
പക്ഷേ ഓപ്പോസിറ്റാണ് ഞാനീ പറഞ്ഞ പെൺകുട്ടികളുടെ കാര്യം കേട്ടോ. നമ്മൾ ഒരു പെൺകൊച്ചിനൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ.
ഹായ് ചേട്ടാ, എത്ര ദിവസം കൊണ്ട് ഇവിടെ വരുന്നു?
ഹായ്, നമസ്കാരം.
എല്ലാ ദിവസവും വരുന്നുണ്ട്?
ഞാൻ പതിനൊന്നാം തീയതി ഇവിടെ എത്തിയതാ. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ലോസിങ് സെറമണി കൂടെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
എല്ലാ ഫിലിംസും കണ്ടോ?
എല്ലാം കണ്ടില്ല, കാരണം ഞാനിവിടെ അക്കാദമിയിൽ മെമ്പറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അത് കാരണം എല്ലാം കാണാൻ പറ്റില്ല. കണ്ട പടങ്ങളൊക്കെ നല്ലതാണ്.
ചേട്ടാ, പുതിയ പ്രോജക്റ്റ് എന്തൊക്കെയായിരുന്നു?
പുതിയതിപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ പുതിയ പടം ഡയറക്റ്റ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ പടം ജനുവരി ലാസ്റ്റ് വീക്ക് പടം തുടങ്ങും. അപ്പോൾ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു പടം.
ഓക്കെ, ആരാണോ നായകൻ?
അത് മൂ ഒരു ആന്തോളജി മൂവിയാണ്. നാല് പടങ്ങൾ ചേർന്നിട്ടൊരു പടമാണ്. അപ്പോൾ അതിൽ നാ സ്ത്രീ കഥാപാത്രമാണ്, നാല് സ്ത്രീ ഓറിയൻറ്റഡ് പടമാണ്. അതിൽ ഗംഗ യമുന സിന്ധു സരസ്വതി എന്ന് പറഞ്ഞാണ് പടത്തിൻ്റെ പേര്. എൻ്റെ പടത്തിൽ കുക്കു പരമേശ്വരനാണ് മെയിൻ ക്യാരക്ടർ. അപ്പം അങ്ങനെ നാല് ലേഡി ഓറിയൻ്റഡ് ആയിട്ടുള്ള കഥ ഞാനായിട്ട് സെലക്ട് ചെയ്ത ചേച്ചീനാ. നമ്മുടെ കഥാപാത്രം അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. സാധാരണ നമ്മൾ നോർമലി ഒരു പെങ്കൊച്ചിനൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പേടിച്ച് പോരുള്ളൂ. ഇപ്പോഴാണെങ്കിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു നോട്ടം മതി ഒരാൾ നിൽക്കാനായിട്ട്. ഒരു ഏത് കൊലകൊമ്പം വന്നാലും നമ്മുടെ ഒറ്റ നോട്ടം മതി നിൽക്കാനായിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു
ഓക്കെ, അപ്പൊ അതിനെ തുടർന്ന് ഞാൻ ചോദിക്കുകയാണ്, അവൾക്കൊപ്പമാണോ?
ഏ
അവൾക്കൊപ്പമാണോ?
അല്ലാതെ പിന്നെ എപ്പോഴും അവൾക്കൊപ്പം തന്നെയല്ലേ നമ്മൾ അവൾക്കൊപ്പമാണ്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദിലീപേട്ടനെ നിരപരാധിയായിട്ട് വിട്ടയച്ചു. പക്ഷേ എന്തായാലും ഇതിനുള്ളിലൊരു പ്രതി ഉണ്ടാവുമല്ലോ, അത് കണ്ടെത്തണം, എന്തായാലും കണ്ടെത്തണം.
ദിലീപേട്ടനോടുള്ള വൈരാഗ്യം കാരണം ആം, ലാ- ഇത് ചില ആളുകൾ സിനിമകൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡായിരിക്കണമല്ലോ മോളുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അത് ഓരോരുത്തരുടെ തീരുമാനങ്ങളാണ്.
ചില ആളുകൾ ആ, അങ്ങനെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് അവൾക്കൊപ്പം നിൽക്കുന്നതെന്നായിട്ട് കാണിക്കുന്നത്. കാരണം ചിലർക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പം ചേട്ടൻ എങ്ങനെയായിരിക്കും?
ഇപ്പം ഞാൻ എനിക്ക് മോളെ ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് മോൾക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ ഞാൻ ഇഷ്ടപ്പെടാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് ഞാൻ ആദ്യം പറഞ്ഞത്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടും ചിന്തയാണ് ഒരാളെ കുറിച്ചിട്ട്. ഞാൻ മോളെ എനിക്ക് ഇഷ്ടമാണ്, മോളുടെ കൂടെ നിൽക്കാം. പക്ഷെ മറ്റൊരാളെ എനിക്ക് ഇഷ്ടമല്ലെന്ന് ഇഷ്ടമാണെങ്കിൽ അത് മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം നോക്കില്ല.
ഓക്കെ, അപ്പോൾ അതിനെ തുടർന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. എന്നെ ഇഷ്ടമാണ്, എനിക്കൊരു എനിക്കൊരു പ്രോബ്ലം ഉണ്ടാക്കിയ ഒരാളെ ഏ, ചേട്ടൻ ഇഷ്ടപ്പെടുമോ?
അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. കാരണം എപ്പോഴും നമ്മൾ അവരുടെ കൂടെ തന്നെ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് സഹോദരിമാർ കുറവാണ്. വേറൊരു സഹോദരിക്ക് വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ സഹോദരിക്ക് തന്നെ പ്രശ്നമായിട്ട് തന്നെ ഏറ്റെടുക്കും. ഞാൻ അതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഒരുപാട് അസുഖങ്ങളുള്ള ആളുകൾ വരാറുണ്ട്, ഭിന്നശേഷിക്കാർ വരാറുണ്ട്. പ്രത്യേകിച്ചും കലാ സാംസ്കാരിക ഒരു വേദിയാണ്. ആ, ഒരു പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് പറഞ്ഞ് ചെ- ഒരു സ്ഥലം മാത്രം ആക്കാതെ ഫുള്ളി നമുക്ക് പറ്റില്ലെങ്കിൽ പോലും കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാമല്ലോ അല്ലേ?
അല്ല, കൺട്രോൾ ചെയ്യാത്ത ഇതിനകത്ത് ഇപ്പം ഇതിൻ്റെ സംഘാടക സമിതി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അക്കാദമിയിലെ മെമ്പർമാർ, ആ അസോസിയേഷനിൽ പെട്ടവരെന്ന് വളരെ ചുരുക്കം ആളുള്ളൂ. അത് ഈ ഒരു വട്ടം കൂടുന്ന ആളുള്ളൂ. ഇത് നമ്മൾ തന്നെ റിയാക്ട് ചെയ്യണം, നിങ്ങൾ തന്നെ റിയാക്ട് ചെയ്യണം. മോക്ക് പറയാം ചേട്ടാ ഇവിടെ സ്മോക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം ആരാണെങ്കിലും. അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
നമ്മളങ്ങനെ പറഞ്ഞാലും നമ്മളങ്ങനെ പറഞ്ഞാലും അത് ഈ പുരോഗമനത്തിന്റെ വലിയൊരു ഭാഗമായിട്ടാണ് അവരതിനെ കാണുന്നത്.
ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായിട്ട് കാണണം. പുരോഗമനത്തിൻ്റെ ഭാഗമല്ല. എത്രയോ കുട്ടികൾ, പെൺകുട്ടികൾ സിഗരറ്റ് വലിക്കണ ഞാൻ കാണുന്നുണ്ട് എവിടെയൊക്കെ പോകുമ്പോൾ.
ചേട്ടൻ കാണുന്നുണ്ടോ ആ ഏരിയ കംപ്ലീറ്റ് ഇതാണ്.
അത് നിങ്ങൾ പറയണം. നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടുക്കും.
കംപ്ലീറ്റ്.
നോർമലി ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ, ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് കട ഷോപ്പുകളുണ്ട്, കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ പെൺകുട്ടികളാണെങ്കിലും സിഗരറ്റ് വലിക്കുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ചെന്നാലും അവർ കൂളായിട്ട് അവിടെ നിന്ന് വലിക്കും. പക്ഷേ ഒരാണ് സിഗരറ്റ് വലിക്കുന്നിടത്തൊരു പെണ്ണങ്ങ് ചെല്ലുവാണെങ്കിൽ അയാൾ എന്നാലും ഇങ്ങനെയെങ്കിലും ഹൈഡ് ചെയ്തെങ്കിലും വെക്കും അത്, ഇല്ലേ?
അതെ അതെ. ആ
അപ്പം അങ്ങനെയുള്ള സാധനം നിങ്ങൾക്ക് പറയാം, ചേട്ടാ അത് മോശമായിട്ടാ അത് കാണിക്കുന്ന, അവർ തീർച്ചയായിട്ടും അത് കേൾക്കും, അത് കേൾക്കും.
ആ ഞാൻ ഞാൻ പറയാറുണ്ട് ചേട്ടാ, ഞാൻ പറയാറുണ്ട്. കാരണം എനിക്ക് പ്രത്യേകിച്ച് കുറച്ച് ശ്വാസം മുട്ടലുള്ളതാണ്. നമുക്ക് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒന്നാമത് ഇവിടെ നമുക്ക് ഇരിക്കാൻ വലിയ സൗകര്യം പോലും ഇല്ല. അപ്പൊ അവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല നമുക്ക്.
അതാ പറഞ്ഞ ഞാൻ പറഞ്ഞ എല്ലാവർക്കും പറയാം. ഇപ്പം ഈ മോള് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ കളയണമ്പോൾ അടുത്ത ആൾ കളയും, ആ ഏരിയ പിന്നെ വലിക്കാണ്ടാവും. അത് നമ്മളെല്ലാവരും നമ്മുടെ പരിപാടിയാണെന്നുള്ള രീതിയിൽ നിൽക്കുക. ഇതിപ്പോൾ ഈ ഒരു I F F കെയുടെ പരിപാടി ആ സംഘടന മാത്രം പരിപാടിയല്ല, ഇതെല്ലാവരും വന്നുകൊണ്ടാണ് ഈ പരിപാടി വിജയിക്കുന്നത്. അപ്പം നം
അത് എന്താ ചേട്ടാ പ്രശ്നം എന്ന് വെച്ചാൽ, അവരൊരു ഏരിയയിൽ പോയിരുന്നാ ചെയ്യുന്നത്. പക്ഷെ അത് ഒരുപാട് ആവുമ്പോഴത്തേനും ആ അ- അതെല്ലാം കൂടിയിട്ട് ഇങ്ങോട്ട് വരും. അതാണ് പ്രശ്നം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അത് നിർത്തണമെങ്കിൽ നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചാലും നിർത്താൻ പറ്റില്ല. പിന്നെ വലിക്കുന്നവരും അത് തീരുമാനിക്കണം, ഇവിടെ ചെയ്യണം മോശമാണ്, ഇത്രയും ക്രൗഡ് തന്നെ, കുഞ്ഞു മക്കൾ വരുന്നുണ്ട്, പേഷ്യൻ്റായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത് അവരും കൂടി ചിന്തിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഒരു അവകാശം കൂടി അത് പറയാന്നുള്ളത്, ചേട്ടാ ചെയ്യില്ലേ ചേട്ടാ എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ചെയ്യൂല. അല്ല നീ എന്താ കാണിക്കുക, ഞാൻ ചെയ്യുമെന്ന് ഒരാണും പറയില്ല. ഞാൻ സീരിയസ്ലി പറഞ്ഞാണ്, ഞാൻ സ്മോക്ക് ചെയ്തിട്ടിരുന്ന ആളാണ്. ഒരു ലേഡി അതിലേ പോയാൽ മതി, ഞാനിത് ഹൈഡ് ചെയ്ത് വെക്കുകയുള്ളൂ. അല്ല കുഞ്ഞു മക്കൾ വന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോവുള്ളൂ. പക്ഷേ ഓപ്പോസിറ്റാണ് ഞാനീ പറഞ്ഞ പെൺകുട്ടികളുടെ കാര്യം കേട്ടോ.
അതെ
അത് ഞാൻ കാണാറില്ല, ഡെയിലി കാണാറുള്ളതാണ്.
അതെ അതെ. ഓക്കെ ചേട്ടാ, thank you.
Okay.